M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം Primier League ഇൽ നടന്ന മത്സരമായിരുന്നു Chelsea versus Nottingham Forest. Chelsea ഇന്നലെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ മൂന്ന് ഗോളുകൾക്ക് ആയിരുന്നു പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലത്തെ പരാജയത്തോടു കൂടി നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ ഓസ്ട്രേലിയൻ പരിശീലകനായിട്ടുള്ള ആംഗെ പോസ്റ്റോഗ്ലുവിനെ അവരുടെ മാനേജ്മെൻറ്റ് പുറത്താക്കിയിരിക്കുകയാണ്. ആംഗെ പോസ്റ്റോഗ്ലുവിന്റെ കീഴിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് വളരെ മോശമായ പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയായിരുന്നു നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ മാനേജ്മെൻറ്റ് ആ പരിശീലകനെ പുറത്താക്കിയത്. ഇപ്പോൾ ഒരു പുതിയ പരിശീലകൻ വരികയാണ്. ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഫെബ്രിസിയോ റൊമാനോയാണ്. Here we go വരെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ പുതിയ പരിശീലകനായി വരുന്നത് മുൻ എവർട്ടൺ പരിശീലകനായിട്ടുള്ള sean dych ആണ്. നമുക്കറിയാം, sean dych ഒരു മികച്ച പരിശീലകൻ തന്നെയാണ്. അതുപോലെ തന്നെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ മാനേജ്മെൻറ്റും ഈ പരിശീലകനും തമ്മിൽ ഇപ്പോൾ വെർബൽ അഗ്രിമെൻ്റ് വരെ ഇപ്പോൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരിശീലകൻ എത്രയും പെട്ടെന്ന് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ ചുമതലയേൽക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഫബ്രിസിയോ റൊമാനോ ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ പരിശീലകൻ മുമ്പേ Primier League ഇലെ മറ്റൊരു ക്ലബ്ബ് ആയിട്ടുള്ള എവർട്ടണിനെ പരിശീലിപ്പിച്ചിരുന്നു. ഇപ്പോൾ വീണ്ടും ഈ പരിശീലകൻ Primier League ഇലേക്ക് തിരിച്ചു വരികയാണ്. ഒരു മികച്ച തുടക്കം തന്നെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ ആരാധകർ വിശ്വസിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.